ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ജെസിഐ സോൺ 19 മുൻ ഭാരവാഹിയായിരുന്ന അന്തരിച്ച ജേക്കബ് മാണിയെ ജെസിഐയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ജേക്കബ് മാണിയുടെ കുടുംബത്തെ സഹായിക്കാൻ ജെസിഐ സ്വരൂപിച്ച ധനസഹായം കൈമാറുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. അരവഞ്ചാലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജെസിഐ മുൻ നാഷണൽ പ്രസിഡന്റും ജേക്കബ് മാണി ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് എ വി വാമനകുമാർ അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് member P Raveendran, Kankol Alappadamba panchayat member Babu Mangalath, JCI zone president Jasil Jayan, father Reji T Varghese, K Jayapalan, C K Viswanathan, K V Prasannan, Ramshad Nangarath, M Suresh Babu, T V Sujith Nambiar, Shaima Deepu എന്നിവർ ജേക്കബ് മാണിയെ അനുസ്മരിച്ചു. ജേക്കബ് മാണി രോഗബാധിതനായി ചികിത്സയിൽ കഴിയവെ അഡ്വക്കേറ്റ് എ വി വാമനകുമാർ ചെയർമാനും അഡ്വക്കേറ്റ് ജോമി ജോസഫ് ജനറൽ കൺവീനറും ടി വി സുജിത് നമ്പ്യാർ ട്രഷററുമായി രൂപീകരിച്ച കമ്മിറ്റി സ്വരൂപിച്ച തുകയിൽ ചികിത്സയ്ക്കും മരണാനന്തര ചടങ്ങുകൾക്കുമായി കൈമാറിയതിനു ശേഷമുള്ള 9 ലക്ഷം രൂപ ജേക്കബ് മാണിയുടെ മാതാവിന്റെയും രണ്ട് മക്കളുടെയും പേരിൽ ബാങ്കിൽ നിക്ഷേപിച്ചതിന്റെ രേഖകൾ ചടങ്ങിൽ കുടുംബത്തിന് കൈമാറി. ചികിത്സാ സഹായത്തിനായി ഏറ്റവും കൂടുതൽ തുക സ്വരൂപിച്ച ജെസിഐ ചാപ്റ്റർ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു.
പ്രവർത്തകന്മാർ മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമുക്ക് പറ്റി. ഒരുപാട് ഇതിൽ കൂടുതൽ ചെയ്ത അദ്ദേഹത്തിന്റെ ഇടവക പള്ളിക്ക് ഒരുപാട് സഹായം അദ്ദേഹം ചികിത്സയിൽ കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ യങ് ചാലഞ്ചേഴ്സ് ക്ലബും അതുപോലെ രവിയേട്ടനൊക്കെ നേതൃത്വത്തിൽ, ബാബുക്ക് നേതൃത്വത്തിൽ കുറേ പൈസ സമാഹരിച്ചിട്ടുണ്ട്. പക്ഷേ ജെസിയുടെ പ്രവർത്തകന്മാർക്ക് നമ്മൾ അവസാന ഘട്ടത്തിലെത്തിയെങ്കിലും ഈ ഒരു 10 ലക്ഷത്തിലേക്ക് രൂപ കളക്ട് ചെയ്യാൻ പറ്റിയതും, ജേക്കബ് മാണിയുടെ പറക്കമെത്താത്ത രണ്ട് കുട്ടികൾക്ക് നാളെ ഭാവിയിൽ എന്തെങ്കിലും സഹായം ഉണ്ടാവണമെന്നും, ജേക്കബ് മാണിയുടെ വയ്യാത്ത അമ്മയ്ക്ക് എല്ലാ മാസവും മരുന്ന് വാങ്ങാനുള്ള ഒരു സഹായമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് അറിയാൻ വളരെ സന്തോഷമുണ്ട്. അപ്പൊ അതിന് സഹായിച്ച എല്ലാവരെയും നന്ദിപൂർവ്വം ഞാൻ ഓർമ്മിക്കുന്നു. ഈ വേദിയിൽ ഇരിക്കുന്ന ചില ആൾക്കാരെ ഞാനൊന്ന് പറയട്ടെ. കോഴിക്കോട് നിന്നാണ് നാഗേഷ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്. അദ്ദേഹം ഇല്ലാത്തൊരു പരിപാടി ഇവിടെ നടത്താറുണ്ട്. ജെസി അലുമിനി ക്ലബിന്റെ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റാണ്. നാഗേഷന്റെ സാന്നിധ്യം ഞാനിവിടെ പ്രത്യേകം എടുത്തു കാണിക്കുന്നു. ഇവിടെ ഈ മാസ്റ്റർ ഓഫ് സെറിമണിയായ ജബ്രൂദ്, നമ്മുടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പയ്യന്നൂരിൽ ഏറ്റവും കൂടുതൽ തുക കളക്ട് ചെയ്തത്. എനിക്കറിയാം, നന്നായിട്ട് എനിക്കറിയാം. ജബ്രൂദിന്റെ സാന്നിധ്യം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട സീനിയർ മെമ്പർ, എന്നെ ജെസി പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ജെസിയുടെ സോൺ 19-ന്റെ ന്യൂ ജെസിയുടെ അവാർഡ് വാങ്ങിത്തരാനുള്ള എന്റെ അവാർഡ് എൻട്രി ഫോറം പൂരിപ്പിച്ച് എന്നെ അവാർഡ് വാങ്ങിപ്പിച്ച് ജെസിയിലേക്ക് ഞാൻ എന്തെങ്കിലും ആവാനുള്ള ആദ്യത്തെ ഒരു സ്ട്രോക്ക് എനിക്ക് തന്ന എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ.
ഒരു സംഘടനയുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ പറയാം, ഇതുപോലത്തെ നിമിഷങ്ങൾ നമ്മളെ കൂടെ എപ്പോഴും ഒരു സംഘടന ഉണ്ടാവും. ഒരു JCI India zone 19-ന്റെ സോൺ പ്രസിഡന്റ് അപ്പുറം ഒരു മെമ്പർ എന്ന നിലയിൽ നമുക്ക് ഏവർക്കും ഒന്ന് സന്തോഷിക്കുക കൂടി ചെയ്യാം. ഇതുപോലത്തെ അവസരങ്ങളൊക്കെ വരുന്ന സമയത്ത് മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്.
എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും നിലനിൽക്കെ തികച്ചും ഊർജ്ജസ്വലമായ മനസ്സുമായി നാടും നാട്ടിലുള്ളവരും വളരണം എന്ന ആഗ്രഹം അവസാന നിമിഷം വരെ കൊണ്ടു നടന്ന പ്രിയ ജേക്കബ് ഇന്നില്ല. അതുപോലെ ആ ഹാളും ഇന്നില്ല. ജേക്കബ് പുതിയൊരു ലോകത്തേക്ക് നമ്മ വിട്ട് യാത്രയായി. ആ ഹാളിന് പകരം വന്ന പുതിയൊരു ഹാളിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളും അനുസ്മരണം എന്നതിന്റെ അർത്ഥം അപ്പോൾ നാം അനുഭവിക്കുന്ന വേദന അത് നമുക്കറിയാം. പക്ഷെ യാഥാർത്ഥ്യം അംഗീകരിച്ചേ മതിയാവൂ. ഇവിടെ ഒത്തുകൂടിയ നമ്മുടെ മനസ്സിൽ ജേക്കബ് മാണി പറഞ്ഞതും ചെയ്തതും വഴി ഒരു വികാര പ്രപഞ്ചം അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നാം ഇവിടെ അവന്റെ കൂടെ ഏറ്റവും കൂടുതൽ യാത്രകൾ ചെയ്ത, അതോടൊപ്പം സമയം ചെലവഴിച്ച ഒരു സഹയാത്രികൻ എന്ന നിലയിൽ അതിനൊരുപാട് കാരണങ്ങൾ വേറെയുമുണ്ട്. 2000-ൽ JCI പാടിയോട്ടുചാലിൽ മെമ്പറായത് മുതൽ മരണം വരെ JC പ്രസ്ഥാനത്തെ ഹൃദയത്തിൽ കൊണ്ടാടുന്ന വ്യക്തിത്വം. തന്റെ ജോലി സംബന്ധമായ കുടുംബപരമായ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് 100% ആത്മാർത്ഥമായ പ്രവർത്തനം.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.